Hi friends, Kung Fu and Fitness ഗൈഡിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഫെലിക്സ് ജോഷി. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ റോളിംഗ് ടെക്നിക്കാണ് ചെയ്യുന്നത്. കുങ്ഫു ട്രെയിനിങ്ങിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് റോളിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഇമ്പോർട്ടൻറ്റ് എത്രമാത്രമെന്ന് മനസ്സിലാവും. അപ്പോൾ നമ്മളിത് ശരിക്കും നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മളിതൊരു അഡ്വാൻസ് ലെവലിലേക്ക്, നമ്മളൊരു ഫൈറ്റ് ലെവലിലേക്ക് അല്ലെങ്കിൽ സെൽഫ് ഡിഫൻസിൻ്റെ ലെവലിലേക്കൊക്കെ നമ്മൾ ഈ ഒരു ടെക്നിക്ക് നല്ല രീതിയിൽ തന്നെ ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ ശരിക്കും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഈ റോളിംഗ് എന്ന് പറയുന്നത്. നമ്മൾ എതിരാളി പ്രതീക്ഷിക്കാത്ത സമയത്ത് നമ്മൾ അറ്റാക്ക് ചെയ്യാനും അതിൽ നിന്ന് ജസ്റ്റ് ഒന്ന് നമുക്ക് ഒന്ന് ഡൈവേർട്ട് ചെയ്ത് പോകാനും എല്ലാത്തിനും റോളിംഗ് നല്ല രീതിയിൽ നമ്മളെ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ ഈ റോളിംഗ് ടെക്നിക്ക് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്താൽ നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള പേടിയും അതുപോലെ തന്നെ ഇഞ്ചുറി ഉണ്ടാവും എന്നുള്ള ആ ഒരു ഡൗട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മാറും. നല്ല കോൺഫിഡൻസ് ലെവലൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ റോളിംഗ് ടെക്നിക്ക് കൂടി നല്ല രീതിയിൽ സാധിക്കും. അപ്പോൾ നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ട് ബേസ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം നമുക്ക് ആദ്യം ചെയ്യാം. സ്ട്രൈറ്റ് ആയിട്ട് ഇതുപോലെ നിൽക്കുക. നിങ്ങളുടെ രണ്ട് കൈയും മുട്ടുകാല് വളയാതെ, മുട്ടുകാല് ബെൻഡാവാതെ രണ്ട് കൈയും ഒന്ന് ഫ്ലോറിലേക്ക് ഇതുപോലെ ഒന്ന് ടച്ച് ചെയ്യാം. മുട്ടുകാല് വളക്കാതെ ഈ ഒരു മൂവ്മെന്റ് ഫസ്റ്റ് സ്റ്റേജിൽ നന്നായിട്ട് ചെയ്യുക. മുട്ടുകാല് ഒരു കാരണവശാലും വളയരുത്. അതുപോലെ തന്നെ കൈ രണ്ട് സൈഡും ഇതുപോലെ തന്നെ ഒരു ചെറിയൊരു ടച്ച് അല്ലാതെ ഇതുപോലെ തുടങ്ങി ഇതുപോലെ തന്നെ രണ്ട് കൈയും ഇതുപോലെയൊക്കെ ഫ്ലോറിലേക്ക് ടച്ച് ആവുന്ന രീതിയിൽ ഇത് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഇങ്ങനെ ടച്ച് ചെയ്യുന്നതിനോടൊപ്പം കാലിൻ്റെ ആംഗിളിലേക്ക്, ഈ ഒരു ആംഗിളിലേക്കൊന്ന് ക്യാച്ച് ചെയ്തിട്ട് തല മുട്ടുകാലിലേക്കൊന്ന് മുട്ടിക്കാൻ നോക്കുക. ഇതുപോലെ തന്നെ പിടിക്കുക. ഈ ഒരു മൂവ്മെൻറ്റ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ രണ്ടാമത്തെ സ്റ്റേജിൽ കൈ ഇതുപോലെ തന്നെ താഴെ ഒന്ന് ടച്ച് ചെയ്യുക. ഇനി ഇവിടുന്ന് മുട്ടുകാലും മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് ഇരിക്കുക. ഹീല് റൈസ് ചെയ്തിട്ട് ടോയിലിരിക്കുക. കൈ ഇവിടെ തന്നെ പ്രസ് ചെയ്യുക. ഇവിടുന്ന് കൈ എടുക്കാതെ തന്നെ കാലൊന്ന് നിവർത്തി ഇതുപോലെ ഉയർന്നു നിൽക്കുക. ഈ ഒരു മൂവ്മെൻറ്റ് രണ്ടാമതായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ആദ്യത്തെ ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു മൂവ്മെൻറ്റ് രണ്ടാമത് പ്രാക്ടീസ് ചെയ്യുക. അപ്പം മൂന്നാമത്തെ സ്റ്റേജിൽ ചെയ്യുന്നത് ഇതുപോലെ തന്നെ താഴെ ഇരിക്കുക. നമ്മൾ ഈ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് ജസ്റ്റ് താഴേക്ക് ഇരിക്കുക. താഴേക്ക് ഇരിക്കുന്ന സമയത്ത് കൈ കുത്തുന്ന സമയത്ത് തല ഉള്ളിലേക്ക് ഡൗൺ ചെയ്യുക. തല ഉള്ളിലേക്ക് മടക്കുകയും ചെയ്യുന്നു. അതിനോടൊപ്പം ലെഗിൻ്റെ മൂവ്മെൻറ്റ് ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യുന്നു. കയ്യിലേക്ക് ലോഡ് കൊടുത്തുകൊണ്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് പുഷ് ചെയ്യുന്നു. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റാണ് നമുക്ക് മൂന്നാമത് ചെയ്യുന്നത്. അപ്പം ഇരിക്കുന്ന സമയത്ത് തന്നെ കൈ ടച്ച് ആവുന്ന സമയത്ത് തന്നെ ജസ്റ്റ് ഇതുപോലെ തന്നെ ലെഗൊന്നും ബോഡി ഒന്ന് റൈസ് ചെയ്യുന്നു. അപ്പോൾ ഇങ്ങനെ റൈസ് ചെയ്യുന്ന നമ്മുടെ കയ്യിലേക്ക് ലോഡ് കിട്ടാൻ വേണ്ടി, കാരണം നമ്മൾ റോൾ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ കയ്യിലേക്ക് പവർ കൊടുത്തിട്ടാണ് റോൾ ചെയ്യുന്നത്. എങ്കിലും നമ്മുടെ തലയൊന്നും ഇവിടെ താഴെ ഇടിച്ചു കൊള്ളാൻ പാടില്ല. ഇത് മുഴുവൻ ബോഡി വെയിറ്റ് ഫുള്ളായിട്ട് കയ്യിലേക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു സ്ട്രെങ്ത് കിട്ടുന്നതിനാണ് നമ്മൾ ഈ ഒരു ജമ്പിങ് കിട്ടുന്നത്. അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കയ്യൊക്കെ ഇത്രയും ലോഡ് വരുമെന്ന് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഈ റോൾ ചെയ്യുമ്പോഴത്തേക്കും എന്തെങ്കിലും ഇഞ്ചുറി സംഭവിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കയ്യിലേക്ക് ആ ഒരു പവർ കിട്ടുന്നതിൻ്റെ നമ്മളത് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ജസ്റ്റ് ഈ ഒരു ജമ്പിങ് കൊടുക്കുന്നത്. ഈ ഒരു ജമ്പിങ്ങിലൂടെ കണ്ടോ കയ്യിലേക്ക് വരുന്ന റോൾ വരുന്നു. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് നമ്മൾ മൂന്നാമതായിട്ട് ചെയ്യാം.
അടുത്തത് അതിനുശേഷം ഫൈനലി ചെയ്യുമ്പോൾ സമയത്ത് നമ്മൾ ഇതേ മൂവ്മെൻറ്റ് റോള് തല മുഴുവനായിട്ട് അടിയിലേക്ക് പോവുകയും ചെയ്യണം. അതേ സമയത്ത് തന്നെ ഈ ഒരു പുഷിങ് ഇവിടെ നടക്കണം. അപ്പോൾ അതൊന്ന് നോക്കാം. ഇവിടുന്ന് താഴെ ഇങ്ങനെ വരുന്ന സമയത്ത് തന്നെ ലെഗ് എടുക്കുക, ലെഗ് എടുത്തുകൊണ്ട് ഇതുപോലെ പുഷ്. തിരിച്ചിവിടെ വരുന്ന സമയത്ത് തന്നെ ലെഗിൽ തന്നെ ലാൻഡ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കൊന്നുകൂടി ചെയ്ത് നോക്കാം. ജസ്റ്റ് ഇവിടെ ഒന്ന് കൈ ഇവിടെ ഇതേ പൊസിഷനിൽ വെക്കുക. ഇനി ഇവിടുന്ന് റോൾ ചെയ്തിട്ട് നമ്മൾ ലാൻഡിങ് വരുന്ന സമയത്ത് ഇവിടെ വന്നിട്ടൊന്ന് സ്റ്റാൻഡിങ്ങിലേക്ക് കിട്ടുന്ന. അപ്പം ഇങ്ങനെ വരുന്ന ഒരു ബാലൻസ് വേണം. കാരണം നമ്മൾ ഈ റോള് ഇതിനിടയ്ക്ക് റോള് പെർഫെക്റ്റ് ആയിട്ട് നടന്നില്ല എന്നെങ്കിൽ, ഇതിൻ്റെ ഫോഴ്സ് ഫുള്ളായിട്ട് വന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഈ റോള് വരുമ്പോഴേക്കും കണ്ടോ തിരിച്ചിവിടെ വരുമ്പോൾ ഉയരാൻ പറ്റില്ല. പിന്നെ നമ്മൾ കയ്യിൽ കുത്തിയിട്ട് പുഷ് ചെയ്യേണ്ടി വരും. അപ്പം റോള് ബോഡി ഫുള്ളായിട്ട് ചുരുണ്ട് തന്നെ ഇരിക്കണം. ഇനി ആ ഒരു ടെക്നിക്ക് കൂടി നമുക്ക് നോക്കാം. ബോഡി ഫുള്ളായിട്ട് ചുരുണ്ടിരിക്കുന്നതിൻ്റെ ഒരു പൊസിഷൻ കൂടി നമുക്ക് നോക്കാം. ഇപ്പം ഈ നിൽക്കുന്ന മൊമെൻറ്റിൽ നിന്ന് ജസ്റ്റ് നിങ്ങൾ ഇതുപോലെ തന്നെ ഇവിടെ കിടക്കുക. പിന്നെ റോളിൽ ഇത് മുഴുവൻ ഇങ്ങനെ ചുരുണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ റോളെന്ന് പറയുമ്പോഴത്തേക്കും ചുരുണ്ടിരിക്കുക എന്നുള്ളതല്ല. അപ്പോൾ ഇതിങ്ങനെ ഓപ്പണായി പോകരുത്. അപ്പം നമ്മൾ ചെയ്യുന്ന സമയത്ത് തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലെ ഈ ഒരു മൊമെന്റ് ബേസ് പ്രാക്ടീസ് ചെയ്യുക. ഫോഴ്സ് കൊടുത്തിട്ട് ഇത് സ്റ്റാൻഡിങ്ങിലേക്ക് കൊണ്ടുവരുത്തി ഇതുപോലെ സ്റ്റാൻഡിങ്ങിലേക്ക് പ്രാക്ടീസിലൂടെ ഇതുപോലെ സ്റ്റാൻഡിങ്ങിലേക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഈ റോള് പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് അധികം റഫായിട്ടുള്ള ഫ്ലോറിൽ ചെയ്യാതെ മാക്സിമം ഇതുപോലെ ഒരു പുല്ലുള്ള സ്ഥലമോ അല്ലെങ്കിൽ മണലായാലും കുഴപ്പമില്ല. പിന്നെ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഒരു ബെഡില അതുപോലെ ചെയ്യാൻ പറ്റും. കാരണം ഇത്ര റഫായിട്ടുള്ള വശത്ത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുന്ന സമയത്ത് ചെറിയ രീതിയിലൊക്കെ ഒരു ബോഡി പെയിൻ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. നോർമൽ ഫ്രണ്ട് റോളാണ് ചെയ്തത്, കൈ കുത്തിയിട്ട് താഴെയുള്ള റോളാണ് ചെയ്തത്. ഇനി സെയിം ഇതേ റോള് തന്നെ നമുക്കൊരു അല്പം ഹൈറ്റ് കൂട്ടിയിട്ട് ഒരു ജമ്പിങ്ങിൻ്റെ മൂവ്മെൻറ്റ്, കയ്യിലേക്ക് ഒരു ആക്ഷൻ കൊടുത്തുകൊണ്ട് ബോഡിയുടെ ഒരു ആക്ഷൻ കൊടുത്തുകൊണ്ട് ജസ്റ്റ് അടുത്തൊരു മൂവ്മെൻറ്റ് നോക്കാം. സെയിം ബേസ് എല്ലാം ഇപ്പം നമ്മൾ ഈ ചെയ്തത് തന്നെയാണ്. അപ്പോൾ ഇവിടുന്ന് വ്യത്യാസം എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് താഴേക്ക് കുത്തിയിട്ട് നമ്മൾ ഫസ്റ്റ് ഹാൻഡ്സ് ടച്ച് ചെയ്തിട്ട് നമ്മൾ റോള് തുടങ്ങി നിർത്തുന്നത്. ഇവിടെ നമ്മൾ ബോഡി ടോട്ടലി ജമ്പ് ചെയ്യുവാണ്. ഒരു മൂവ്മെൻറ്റ് അങ്ങോട്ട് ചെറിയൊരു മൂവ്മെൻറ്റ് ജമ്പ് ചെയ്തിട്ടാണ് കൈ കുത്തുന്നത്. കൈ കുത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴയതുപോലെ തന്നെ റോളിലേക്കാണ്. നമുക്കത് നോക്കാം. അപ്പോൾ അവിടെ നമ്മൾ ഇവിടെ ടച്ച് ചെയ്തതിന് പകരം ഒരല്പം ഒരു ഡിസ്റ്റൻസ് ഒന്ന് കവർ ചെയ്തുകൊണ്ട് ഇവിടെ നിന്ന് ഇതുപോലെ ഒരു ഡിസ്റ്റൻസ് കവർ ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ റോൾ ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് നോർമൽ റോള് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഈ ഒരു ഘട്ടത്തിലേക്ക് കടന്നാൽ മതി. കാരണം ഇത് ചെയ്യുമ്പോഴത്തേക്കും കയ്യിലേക്ക് കുറച്ചും കൂടി സ്ട്രെങ്ത് ആവശ്യമാണ്. കാരണം ബോഡി വെയിറ്റ് നല്ല രീതിയിൽ നമ്മൾ ജമ്പ് ചെയ്യുന്ന സമയത്ത് ആ ഒരു വെയിറ്റും കൂടി കയ്യിലേക്ക് വരും. അപ്പോൾ നോർമൽ റോള് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക, അതിന് ശേഷം ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതൊന്നുകൂടി ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് ഇതുപോലെ കുറച്ചുകൂടി ഹൈറ്റ് കൂട്ടിയിട്ട് അതുപോലെ ഡിസ്റ്റൻസിലേക്ക്.
ഇപ്പം നമ്മൾ രണ്ട് കൈ കുത്തിയിട്ട് നോർമൽ ഫ്രണ്ട് റോളാണ് ചെയ്തത്. ഇനി ഇതിനൊരു സൈഡ് വേർഷൻ ഉണ്ട്, ഒരു സൈഡിലേക്ക് വരുന്ന റോളുണ്ട്. അപ്പം അതിൽ വരുന്നത് കൈ നമ്മളിങ്ങനെ ഡയറക്റ്റ് കുത്തുന്നില്ല, കൈ ഇൻസൈഡിലേക്ക് പോവുകയാണ്. കൈ ഉള്ളിലേക്ക് പോയിട്ട് നമ്മളെ ഷോൾഡറിൻ്റെ ഈ ഒരു പാർട്ട്, തല ഉള്ളിലേക്ക് ഇട്ടിട്ട് ഷോൾഡറിൻ്റെ ഒരു പാർട്ടാണ് ആ റോളിലേക്ക് വരുന്നത്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ആ ഒരു ടെക്നിക്ക് നോക്കാം. അപ്പോൾ നമ്മൾ ഇരിക്കുന്ന ഒരു പൊസിഷനും നമ്മൾ ഈ നോർമലി രണ്ട് കാലം ഒരുമിച്ച് വെച്ച സ്ഥലത്തുനിന്ന് ഒരു കാല് ഫ്രണ്ട് ഒരു കാല് ബാക്കുമായിട്ട് ഈ ഒരു പൊസിഷനിലേക്കാണ് നമ്മൾ ആ റോളിൻ്റെ ഒരു പൊസിഷൻ വരുന്നത്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ചെയ്യുമ്പോൾ കൈ ഡയറക്റ്റ് ഇതുപോലെ ടച്ച് ചെയ്യാതെ ഉള്ളിലേക്കാണ്. അപ്പോൾ ഉള്ളിലേക്ക് തല ഉള്ളിലേക്ക് പോകുന്ന സമയത്ത് നമ്മൾ സീറ്റ് ഇവിടുന്ന് ഒന്ന് റൈസ് ചെയ്ത് കൊടുക്കുക. അതിനോടൊപ്പം ബോഡി വെയിറ്റ് ഫുള്ളായിട്ട് ഇതുപോലെ ഉള്ളിലേക്ക് വിടുക. ഇങ്ങനെ വരുന്ന സമയത്ത് ലെഗ് അവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് ജമ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് ആ മൂവ്മെൻറ്റ് ഒന്ന് ചെയ്ത് നോക്കാം. ലാൻഡ് ചെയ്യുന്ന സമയത്തും ഇതുപോലെ തന്നെ നമ്മൾ ഏത് പൊസിഷനിലാണോ ഇരുന്നത് ആ ഒരു പൊസിഷനിൽ തന്നെ ആയിരിക്കും നമ്മൾ ഇതിൻ്റെ ലാൻഡിങ് വരുന്നത്. ഒന്നുകൂടി ചെയ്ത് നോക്കാം. ഇവിടെ വന്നു. ഇനി ഇവിടെ നിന്ന് ചെയ്യുന്ന സമയത്ത് ഹെഡ് ഉള്ളിലേക്ക് വിട്ടുകൊണ്ട് കൈ താഴെ ടച്ച് ചെയ്യാതെ. അപ്പോൾ നമുക്ക് ഈ റോളിങ് ഒരു റണ്ണിങ്ങിലാക്കാം. കാരണം നമ്മൾ റണ്ണിങ്ങിൻ്റെ ടൈമിന് ജസ്റ്റ് ഒന്ന് ഓടുന്ന ഒരു സമയത്ത് സഡനായിട്ട് ആ ഒരു ഓട്ടം തന്നെ ഒരു റോളിങ്ങിലേക്ക് മാറുന്നതിൽ. അപ്പോൾ നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്യുന്നതിൽ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാക്ടീസ് വരുമ്പോഴത്തേക്കാണ് നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് കിട്ടുന്നത്. നോർമലി നിന്ന് നിങ്ങൾ ബേസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നന്നായിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് പിന്നെ ജസ്റ്റ് ഒന്ന് സ്റ്റെപ്പ് ഒന്ന് മൂവ് ചെയ്തിട്ട് ആ ഒരു സ്റ്റെപ്പിനെടുക്കും നമ്മൾ നിന്ന് റെഡി ആയിട്ട്. ഇപ്പം ഇൻ കേസ് നമ്മൾ ഈ റോൾ ഇതുപോലത്തെ ടെക്നിക്കുകൾ നമുക്കൊരു ഫൈറ്റിലേക്ക് അല്ലെങ്കിൽ സെൽഫ് ഡിഫൻസിൻ്റെ ഒരു സമയത്തൊക്കെ നമ്മൾ എപ്പോഴെങ്കിലും നമ്മളിത് അപ്ലൈ ചെയ്യുവാണെങ്കിൽ ഒരിക്കലും നമ്മൾ ബേസ് മൂവ്മെൻറ്റ് ഇങ്ങനെ നിന്ന് ഇരുന്നിട്ടൊക്കെ ഒന്നും ആയിരിക്കില്ല ഇതിൻ്റെ റോൾ ചെയ്യുന്നത്. അപ്പോൾ എപ്പോഴും ഒരു ഫൈറ്റിംഗ് ടെക്നിക്കിൽ അല്ലെങ്കിൽ ആ ഒരു ബോഡി മൂവ്മെൻറ്റ്സിലൊക്കെ ആയിരിക്കും ഈ ഒരു റോൾ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ്ത ഒരു അഡ്വാൻസ് ലെവലിലേക്ക് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ട ആവശ്യമാണ്. അപ്പോൾ നമുക്ക് ആ ഒരു രീതി കൂടി ഒന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് സ്റ്റേജിൽ നമുക്ക് സ്റ്റാൻഡിങ്ങിൽ നിന്ന് നോക്കുന്ന റോൾ നോക്കാം. നമ്മൾ ഈ റൺ ചെയ്ത് ചെയ്യുന്നതിന് മുമ്പ് സ്റ്റാൻഡിങ്ങിൽ ഇപ്പോൾ നമ്മൾ ഇരുന്നുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ സെയിം എഴുന്നേറ്റ് നിന്നിട്ട് സെയിം സഡൻ ആയിട്ട് ആ ഒരു റോളിലേക്ക് വരുന്ന മൂവ്മെൻറ്റ്. അപ്പോൾ ഫസ്റ്റ് അത് ചെയ്തിട്ട് നമുക്ക് അടുത്തൊരു മൂവ്മെൻറ്റിലേക്ക് പോകാം. അപ്പോൾ ആദ്യത്തെ സ്റ്റേജായിട്ട് നിങ്ങൾ നിൽക്കുന്ന പൊസിഷനിൽ നിന്ന് നമ്മൾ ഇരുന്ന് ആദ്യം ചെയ്തതിലേക്ക് സഡൻ ആയിട്ട് വരിക. ആ വരുന്ന മൂവ്മെൻറ്റിൽ തന്നെ ഈ മൂവ്മെൻറ്റ് ഇതുപോലെ തന്നെ കൈ ഉള്ളിലേക്ക് വെച്ചുകൊണ്ട് പഴയതുപോലെ തന്നെ ഈ ഒരു പൊസിഷനിലേക്ക് മാറുക. ഇനി ഇത് പ്രാക്ടീസ് നന്നായിട്ട് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഈ ചെയ്യുന്ന സ്റ്റെപ്പ്, ഇപ്പോൾ നമ്മൾ നിന്ന് ചെയ്തെടുത്തുനിന്ന് ഒരു ഒന്നോ രണ്ടോ സ്റ്റെപ്പ് മൂവ് ചെയ്തുകൊണ്ട് ചെയ്യുക. അപ്പോൾ അത് നമുക്ക് നോക്കാം. ഈ നിൽക്കുന്ന മൂവ്മെൻറ്റിൽ നിന്ന് ജസ്റ്റ് ഒന്നോ രണ്ടോ സ്റ്റെപ്പ് ചെയ്തിട്ട് ഇവിടെ നിന്നൊന്ന് റോൾ ചെയ്യുക. സെയിം ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. അതിനുശേഷം ഈ റണ്ണിങ്ങിൻ്റെ സ്പീഡ് കൂട്ടുക, സ്റ്റെപ്പ് കൂട്ടുക. അപ്പോൾ നമുക്കതൊന്ന് നോക്കാം. ഇപ്പം നിൽക്കുന്ന മൂവ്മെൻറ്റിൽ നിന്ന് ജസ്റ്റ് ഒരു ഓട്ടമായിട്ട് വന്നിട്ട് ജസ്റ്റ് കണ്ട ഈ ഒരു ഓട്ടമായിട്ട് വന്നിട്ട് ഇതിലേക്ക് മാറുന്ന രീതിയിൽ അപ്പം അങ്ങനെ സ്റ്റെപ്പ് വെച്ചിട്ട് പ്രാക്ടീസ് ചെയ്യാം.
അത് നമുക്ക് ഈ റോളിൻ്റെ മറ്റൊരു വേർഷൻ കൂടി നോക്കാം. ഇത് ഒരല്പം റിസ്കി റോളാണ്. അപ്പോൾ ജസ്റ്റ് നിങ്ങളെന്നാലും പ്രാക്ടീസ് ചെയ്യാൻ, നമ്മളിതിൻ്റെ ഒരു ബേസ് ഞാൻ ഇതിനു മുമ്പ് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു മൂമെൻറ്റ് നമുക്കൊന്ന് ചെയ്ത് നോക്കാം. ഇതിൽ നമ്മൾ റിവേഴ്സ് റോളാണ് വരുന്നത്. അപ്പോൾ റോള് വരുമ്പോൾ സാധാരണ ഇതിൽ നമ്മൾ ഇരുന്നു കൊണ്ടാണ് നമ്മൾ ആ റോൾ ചെയ്യുന്നത്. റോൾ ചെയ്യുമ്പോഴത്തേക്കും ഇരിക്കുന്ന മൂമെൻറ്റാണ്. പക്ഷേ ഇതിൽ സ്റ്റാൻഡിങ്ങിലാണ് റോൾ വരുന്നത്. അപ്പോൾ നമ്മളൊരു ബാക്കിലേക്ക് മുട്ടുമടക്കാതെ ഫുള്ളായിട്ട് നമ്മൾ ശരിക്കും വീഴുവാണ്. അപ്പോൾ വീഴുന്ന ഒരു മൂവ്മെൻറ്റ് നമ്മൾ റോളിലേക്ക് ആക്കുവാണ്. അപ്പോൾ ജസ്റ്റ് ആ ഒരു മൂവ്മെൻറ്റ് നോക്കാം. അപ്പം റോളിലേക്ക് ആക്കുമ്പോൾ അതിനൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊരു ഹാൻഡ് സ്റ്റാൻഡിലേക്കും വരുന്നുണ്ട്. നമ്മൾ ഈ റോള് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബാക്കിലേക്ക് റോള് പോകുമ്പോഴത്തേക്കും കൈ കുത്തിയിട്ട് ലെഗ് ഹൈറ്റ് ചെയ്തിട്ട് ലെഗ് മുകളിൽ കൂടി നേരെ താഴേക്ക് വന്നിട്ട് ഒരു ലാൻഡിങ്ങിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ്, അതിൻ്റെ ഒരു ബേസ് മൂവ്മെൻറ്റ് ജസ്റ്റ് ആദ്യം നോക്കാം. അപ്പോൾ ബേസ് മൂവ്മെൻറ്റിന് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നീ ബെൻഡ് ആവരുത്. നീ ബെൻഡ് ആവാതെ ഇതുപോലെ തന്നെ സ്റ്റഡി ആയിട്ട് നിൽക്കുക. ഇനി ഇവിടെ നിന്ന് താഴേക്ക് നമ്മളൊന്ന് ഡൗൺ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഒരു ബേസ് ഞാൻ വേറൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ജസ്റ്റ് നിങ്ങൾക്കൊരു ബേസ് മൂവ്മെൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. അപ്പോൾ നമുക്കതൊന്ന് ചെയ്ത് നോക്കാം. ഇപ്പോൾ ഫസ്റ്റ് ടൈം ചെയ്യുന്ന സമയത്ത് നമ്മൾ ബോഡി വെയിറ്റ് ഫുള്ള് താഴേക്ക് ഇട്ടിട്ട് ഈ ഒരു മൂവ്മെൻറ്റാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യുന്നത്. അപ്പം നീ ബെൻഡ് ആവരുത്. നീ ബെൻഡായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ സീറ്റ് താഴെ ഇടിച്ചു കൊണ്ടിട്ട് നമുക്ക് നല്ല രീതിയിൽ പെയിനും ഇഞ്ചുറിയൊക്കെ ഉണ്ടാകും. അപ്പം നീ ബെൻഡാവാതെ ഇത് സ്ട്രൈറ്റ് ആയിട്ട് വേണം, സീറ്റ് ഫ്ലാറ്റ് ആയിട്ട് വേണം നമുക്ക് അവിടെ കൊള്ളുന്നതിന്. അപ്പോൾ ജസ്റ്റ് ഒന്നുകൂടി നോക്കാം. അപ്പോൾ അതിനാണ് നമ്മൾ ഈ ബോഡി വെയിറ്റ് നമ്മൾ ഇങ്ങനെ ഇടുന്നത്. നമ്മൾ ബാക്കിലേക്ക് ബോഡി വെയിറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ബാലൻസ് കൺട്രോൾ പോകും, പിന്നെ നമ്മൾ ഇടിച്ച് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം. അപ്പോൾ ചെയ്യുന്ന മൂമെൻറ്റിൽ ജസ്റ്റ് ഇവിടെ നിന്ന് താഴേക്ക് വേണം. ഈ ലെഗ് ഓട്ടോമാറ്റിക്കലി ഈ ലെഗിൻ്റെ ആക്ഷൻ നേരെ ബാക്കിലേക്ക് വരുന്ന രീതിയിൽ. ഇനി ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ ഫസ്റ്റ് സ്റ്റേജിൽ നിങ്ങൾ ഈ ഒരു മൂവ്മെൻറ്റ് ചെയ്ത് നോക്കാം. അടുത്തൊരു സ്റ്റേജിൽ വരാൻ നേരത്ത് നമ്മൾ ഈ ലെഗ് ബാക്കിലേക്ക് താഴേക്ക് ബാക്കിലേക്ക് വരുന്ന പൊസിഷനിൽ നിന്ന് നേരെ മുകളിലേക്കാണ് വരുന്നത്. കാരണം നമ്മൾ ലെഗ് ബാക്കിലേക്ക് വിടാതെ ഇവിടെ നിന്ന് നേരെ മുകളിലേക്ക് ഇതുപോലെയാണ് വരുന്നത്. അപ്പം അങ്ങനെ വരുന്നതിൻ്റെ ഒപ്പം നമ്മൾ കൈ ജസ്റ്റ് സ്റ്റാൻഡിങ്ങിലേക്ക് കൈ താഴെ ടച്ച് ചെയ്തിട്ട് കൈ വെച്ചൊന്ന് പുഷും കൂടി ചെയ്യുന്നുണ്ട്. നമുക്ക് ആ ഒരു മൂവ്മെൻറ്റ് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് മൂവ്മെൻറ്റ് ആദ്യം ചെയ്ത് നോക്കാം. നമ്മളിവിടെ നിന്ന് വീഴുന്ന സമയത്ത് കൈ ഇതുപോലെ ഒന്ന് പുഷ് ചെയ്യണം. കയ്യിലേക്ക് ലോഡ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇതുപോലെ നിൽക്കുന്നത്. സെയിം അടുത്തതിൽ ചെയ്യുമ്പോഴത്തേക്കും കയ്യിലേക്ക് ലോഡ് കൊടുത്തിട്ട് ലെഗ് നേരെ മുകളിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ആ ലെഗ് അവിടെ നിന്നാണ് ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ ഒരു ബേസ് മൂവ്മെൻ്റ് ആയിട്ട് ആക്ഷൻ കൂട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ഇതുപോലെ തന്നെ ഇരിക്കുക. ഇവിടെ നിന്ന് ഹെഡ് ഒന്ന് നീയിലേക്കൊന്ന് ടച്ച് ആക്കി ചെയ്യുക. തിരിച്ച് വരുന്ന സമയത്ത് സെയിം ഇതുപോലെ തന്നെ റോൾ ചെയ്യുക. ഇതുപോലെ ലെഗ് മുകളിലേക്ക് പുഷ് ചെയ്തിട്ട് ജസ്റ്റ് വരിക. നമുക്കൊന്നുകൂടി ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് താഴേക്ക് വീഴുക. വീഴുന്നതിനോടൊപ്പം ഇതുപോലെ ലെഗ് പുഷ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ലാൻഡിങ്ങിലേക്ക് വരുന്നത്. അപ്പോൾ ഇതും നന്നായിട്ടൊന്ന് പ്രാക്ടീസ് ചെയ്യാം. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് ഈ വീഡിയോയിൽ ഒരു സ്പ്ലിറ്റ് മൂവ്മെൻറ്റ് കൂടി ചെയ്യാം. നമ്മൾ ഈ റോളിങ്ങിൻ്റെ കൂട്ടത്തിൽ ഈ റോളിങ്ങിൻ്റെ എൻഡിൽ ലെഗ് ഒരു സ്പ്ലിറ്റും കൂടി ഉണ്ട്, ഒരു ഫ്രണ്ട് വ്യൂവിൽ സ്പ്ലിറ്റും കൂടി ഉണ്ട്. അപ്പോൾ ആ ഒരു മൂവ്മെൻറ്റ് കൂടി ചെയ്യാം. അപ്പോൾ നമ്മൾ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇവിടുന്ന് പഴയതുപോലെ തന്നെ ഈ ഒരു മൂവ്മെൻറ്റ് തന്നെ ചെയ്യുക. ചെയ്ത് ബാക്കിലേക്ക് വരുന്ന സമയത്ത് തിരിച്ചു വരുന്ന സമയത്ത് ഇതുപോലെ തന്നെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്തിരിക്കുക. അപ്പോൾ എല്ലാവരും ഇത് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ആദ്യത്തെ നമ്മൾ ബേസ് റോൾ മുതൽ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യുക. ഡെയിലി പ്രാക്ടീസ് ചെയ്യുന്ന നമുക്ക് കിട്ടാത്ത കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്കായി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്ത വീഡിയോ കാണുന്നതുവരെ ബൈ.